ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളായി ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട് കേട്ടോ. ഇന്നെന്നാ ലോങ് വീഡിയോ എടുത്തേക്കുന്നത്, ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുവാണേ. ദേ നമ്മുടെ മക്കളൂസ് ഉറങ്ങുക കേട്ടോ, നല്ല ഉറക്കമാണേ. ചക്കരയൊക്കെ ആണെങ്കിൽ നേരത്തെ ഞാൻ എണീക്കുന്ന ഒപ്പം എണീക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ കണ്ടോ മഴയുകൊണ്ട് മൂടിപ്പൊച്ചെടുക്കും കേട്ടോ. പക്ഷെ നമ്മുടെ ചാക്കോച്ചി പക്ഷെ പുതയ്ക്കുന്ന ഇടപാടില്ല കേട്ടോ, അവന് ഇഷ്ടമല്ല പുതയ്ക്കുന്നത്. അങ്ങനെ ദേ കഞ്ഞിയൊക്കെ ഏകദേശം ആയി കേട്ടോ, വെന്തു. പിന്നെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കറി വെക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ. ഫ്രിഡ്ജൊക്കെ തുറന്ന് നോക്കാം, ഫ്രിഡ്ജൊക്കെ കാലിയായേ. ഇനി വാങ്ങണം. എന്നു വെച്ച് കഴിഞ്ഞാൽ പച്ചക്കറിയൊക്കെ വേഗം തീരും കേട്ടോ. ഞങ്ങൾ ഈ നെടുങ്കണ്ടത്ത് പോയി ഇരുന്നൂറ് രൂപയുടെ കിറ്റ് മേടിക്കും, പച്ചക്കറി കിറ്റ്. അപ്പോൾ അത്യാവശ്യം നല്ല ആയിട്ട് കിട്ടും. അപ്പോൾ ഒരു രണ്ടാഴ്ചയൊക്കെ ഞങ്ങൾക്ക് നിൽക്കുവേ. അപ്പോഴത്തേന് ദേ അപ്പോൾ ഈ പ്രാവശ്യം എന്താ ഏകദേശമൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇച്ചിരി കറി വെക്കണം. അപ്പോൾ ഞാൻ രാവിലെ അപ്പത്തിന് വേണ്ടി മുട്ട കറി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു മൂന്നാല് മുട്ടയൊക്കെ എടുത്ത് അടുപ്പിൽ വെച്ചു, അതൊന്ന് വേകട്ടെ. പിന്നെ അതിന് വേണ്ടി ഒരു ചാറ് പോലെ ആക്കണല്ലോ മുട്ടയ്ക്ക്. പിന്നെ ഒരു സവോള എടുത്തിട്ട് നന്നായിട്ട് വഴറ്റി എടുത്തിട്ട് ഇച്ചിരി തേങ്ങയും കൂടെ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ ഇവന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു മഞ്ഞക്കറി എന്ന് പറയുവേ. അപ്പം നമ്മളൊരു തട്ടിക്കൂട്ട് മുട്ടക്കറി അങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. മുട്ടയൊക്കെ വെന്തു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേന് സവോളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സവോളയും കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് തേങ്ങ അരച്ച് ചേർത്താൽ മതി കേട്ടോ. മീറ്റ് മസാലയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട്, അധികം മുളക് പൊടിയൊന്നും ചേർക്കല്ലേ. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു തട്ടിക്കൂട്ട് മുട്ടക്കറി അങ്ങ് വെക്കും. അത് കഴിഞ്ഞപ്പോൾ തന്നെ ബീട്രൂട്ട് ഉണ്ടായിരുന്നു, ബീട്രൂട്ട് മെഴുക്കുപുരട്ടി വെച്ചു. പിന്നെ ഈ ബീൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ബീൻസ് ബീൻസ് മെഴുക്കുപുരട്ടി വെച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മെഴുക്കുപുരട്ടി എന്ന് പറഞ്ഞാൽ ചക്കര ഈ പച്ചപ്പയർ കൂട്ടത്തില്ല കേട്ടോ, അവന് ഈ ബീട്രൂട്ടേ പറ്റുള്ളേ. അപ്പോഴത്തേ ഞാൻ വെറുതെ മുറ്റത്തോട്ട് നോക്കിയപ്പോഴേ നമ്മുടെ ബ്രൂണോ ഇറങ്ങി നിൽക്കുന്നുണ്ടോ. ബ്രൂണോനെ രാവിലെ തന്നെ അവനെ അഴിച്ചു വിടും കേട്ടോ. അവനിങ്ങനെ നടന്ന് കറങ്ങുവാണ്. ഇതെന്നെ കറങ്ങുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ആടിനെ കറക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അവനതിങ്ങനെ കണ്ടോ കിടന്ന് കറങ്ങുവാണേ. അമ്മച്ചി ആട്ടും കൊണ്ട് അവൻ ഇറങ്ങി വരുന്നുള്ളേ. അപ്പോഴത്തേനും അവന് ഭയങ്കര സന്തോഷം. അമ്മ ഇറങ്ങി വരുമ്പോഴേ കുറച്ച് പാൽ അതിനകത്ത് ഒഴിച്ച് കൊടുക്കും കേട്ടോ. അവന് പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ ഇച്ചിരി കാ ഇച്ചിരി ചൂടാക്കിയിട്ട് കൊടുക്കുവേ. അപ്പോൾ അവനോട് അപ്പോൾ ചക്കര ആ സമയത്ത് എണീറ്റ് വന്നു കേട്ടോ. ചക്കര എണീറ്റ് വന്നു കഴിഞ്ഞ് ഇവർ ആദ്യമേ പണ്ട് ഞങ്ങൾ എന്നെ അമ്മേനെ തേടി വരുമായിരുന്നു. ഇപ്പോൾ ഇവന്മാർക്ക് അങ്ങനെയല്ല, ഇവന്മാർ എണീറ്റ് വന്ന ഉടനെ ബ്രൂണോ എന്തി അമ്മേന്ന് ചോദിച്ചാട്ടോ അവന്മാർ വരുവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് വേഗം ചക്കര പോയി പാത്രം എടുക്കാൻ വേണ്ടി പോയ ബ്രൂണോ നിന്ന് കറങ്ങും കേട്ടോ. പാത്രത്തിൽ പതിയെ മുട്ടിയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അമ്മ ഇപ്പോൾ കൊടുക്കുന്ന അവനറിയാന്നേ. അതുകൊണ്ട് ദേ അമ്മച്ചി വേഗം പാത്രം ഇട്ട് ഒഴിച്ചു കൊടുത്തു. വേഗം കുടിക്കും കേട്ടോ. അങ്ങനെ നിന്ന് കുടിക്കുമ്പോഴത്തേനും തന്നെ ആ നമ്മുടെ ബ്രൂണോ മെലിഞ്ഞ പോലെ നിന്ന് വയറ് കുട്ടി പോലെ നിൽക്കുന്നു കേട്ടോ. പക്ഷേ അമ്മ പറയാ ശ്വാസം പിടിച്ച് നിൽക്കുന്ന പോലെ കേട്ടോ ഈ പാല് കുടിക്കുന്നത്. അത് നല്ല തക്കിടുക കേട്ടോ. നല്ല സ്നേഹമുള്ള പട്ടി കേട്ടോ. ആദ്യം ഞങ്ങളോട് ഒട്ടും അടുക്കുകയൊന്നുമില്ലായിരുന്നു, വിളിച്ചാലൊന്നും വരുമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ പക്ഷേ അങ്ങനൊന്നുമില്ല, നല്ലതായിട്ട് നമ്മളോട്ട് അടുക്കുകയും ഒക്കെ ചെയ്യുന്നു കേട്ടോ. നല്ല സ്നേഹമുള്ള പട്ടിയാണേ.